ആരോ യാത്ര പറഞ്ഞ് എങ്ങോ ദൂരോട്ട് പോകുന്നൊരു പ്രതീതിയാണ് കേട്ടോ എനിക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും. വേറൊന്നിനു വേണ്ടിയിട്ടല്ല, ഇനിയിപ്പോൾ തണുപ്പ് വരുവാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. എന്നാന്ന് പറഞ്ഞാലും ഈ സമ്മറിന് വളരെ സമയം കുറവാന്ന് എനിക്ക് തോന്നാറുണ്ട്. കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും വിൻ്റർ ഇങ്ങോട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, നോക്കിക്കേ, കൂണൊക്കെ മുളച്ച് വന്നു. കൂണൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വരും. കാരണം കൂൺ വരും, പിന്നെ കൂൺ പോവും, പിന്നെ ഐസ് വരും. അതൊക്കെയാണ്. പിന്നെ ഒന്ന് ഒരു പൂ കാണാനും ഒരു ഇതൊക്കെ കാണാനായിട്ട് കുറേ നാളിങ്ങനെ കാത്തിരിക്കണം. ഇതിപ്പോൾ പറഞ്ഞു വന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്നാ ഈ വിൻ്റർ പോയിട്ട് പിന്നെ അടുത്ത സമ്മർ വരും. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും കേട്ടോ. പക്ഷേ എന്നാലും കുറച്ച് ദിവസത്തേക്ക് ഈ ഒരു മാറ്റം അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെയുള്ളൊരു വിഷമം. അപ്പോൾ ഈ പൂവും കായും ചെടിയും ഒക്കെ കണ്ടിട്ടൊരു എന്നാ പറയുന്നത്, ഇനി എന്ന് കാണാനാ? പിന്നെ ഇനിയിപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലാണെന്ന് പുറത്തൊക്കെ ഇറങ്ങി മര്യാദയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കാൻ പറ്റുക. കാരണം ഈ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ഉള്ളിത്തോല് പോലെയാണല്ലോ നമ്മൾ ഈ ഡ്രസ്സ് ഇടുന്നത്. ഒന്നിന് മേളിലൊന്ന്, പിന്നെ അതിൻ്റെ മേളിലൊന്ന്, അങ്ങനെയെല്ലാം ആയിട്ട് എന്തൊരവസ്ഥയാണ്. പിന്നെ ആ സമയത്തൊരു മഴയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ തീർന്ന്, ഒന്നും പറയണ്ട. കൂനുമേ കുരു വന്ന പോലെ എന്നൊക്കെ പറയണ പോലെയാവും. എന്ത് രസമുള്ള ആകാശം, എന്ത് രസമുള്ള ഇലകൾ, എന്ത് രസമുള്ള കാലാവസ്ഥ, അങ്ങ് മിസ് ചെയ്യും. എന്നാ പറയാനല്ലേ, സാരല്ല, വരട്ടെ.